എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സാധനം കാണിച്ചു തരാം. ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കിട്ടിയ സാധനമാണ്. ഞാൻ ഇന്ന് വെറുതെ ഞങ്ങളുടെ പറമ്പിലോട്ട് പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ സാധനമാണ്. അപ്പോൾ എനിക്ക് അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ജസ്റ്റ് നോക്കാൻ പോയതാണ്. ഈ സാധനം എന്താണെന്നറിയാവോ? ഞങ്ങളുടെ പറമ്പിൽ കാച്ച റംബൂട്ടാനാ. നല്ല മധുരമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പഞ്ചാര തോറ്റു പോകും. നിങ്ങൾക്കിത് ഇഷ്ടമാണോ? വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തരാം. നമുക്കിത് കഴിച്ച് നോക്കാം. ഒരെണ്ണം കഴിച്ച് നോക്കണ്ടേ? ഇത് കടിച്ചാണ് പൊട്ടിക്കേണ്ടത്. ഞാൻ പിന്നെ വെറുതെ കാണിക്കാൻ വേണ്ടി കണ്ടാ കരിക്കോലിരിക്കുന്നു. സൂപ്പർ. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ പറയൂ, ഞാൻ നിങ്ങൾക്ക് കഴിച്ചു തരാം. കമൻറ്റ് ചെയ്തുക, ലൈക്ക് കമൻറ്റ് ഷെയർ ചെയ്യുക. കഴിക്കാത്തവരുണ്ടെങ്കിൽ നീ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. തൈ വേണമെങ്കിൽ എന്നോട് പറയും, തൈ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. റംബൂട്ടാൻ്റെ തൈ, മുട്ടപ്പഴത്തിൻ്റെ തൈ, പ്ലാവ്, മാവ്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട തൈകളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. ഞാൻ പുഴുതാണ് കളയുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ അത് അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തേക്ക് ബൈ.